അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മൂന്നാം ക്ലാസ്സിലെ ദുറൂസിലെ രണ്ടാം ഭാഗത്തിലെ മൂന്നാമത്തെ പാഠം അദ്ദർസു സാലിസ്, പാഠം മൂന്ന്. അൽ ഗനമു ബറക്കത്തുൻ, ആട് ഐശ്വര്യമാണ്. അപ്പം ആടിനെ പറ്റി പറയുന്ന എല്ലാ നബിമാരും ആടിനെ മേയിച്ചിട്ടുണ്ട്. ആട് സ്വർഗത്തിലെ മൃഗമാണ്. മോളെ, ആടുകൾക്ക് വെള്ളം കൊടുക്കൂ. കൊടുക്കാം ഉമ്മ. അപ്പോൾ ഉമ്മ പറയും, ഉമ്മ ആടുകളിൽ ബറക്കത്തുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മറ്റു നബിമാരുമെല്ലാം ആടുകളെ മേച്ചിട്ടുണ്ട്. ഇവ ഇവയെ കഷ്ടപ്പെടുത്താൻ പാടില്ല, ഇവയെ കഷ്ടപ്പെടുത്താൻ പാടില്ല. ഫാത്തിമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനാണ് ആടിനെ മേച്ചത്? ഉമ്മ പറയണം, ഉമ്മ ആടുകളെ ആടുകളെ മേക്കുന്നതിലൂടെ ക്ഷമയും സഹനവും പഠിക്കും, ക്ഷമയും സഹനവും പഠിക്കും. എല്ലാവരോടും കാരുണ്യത്തോടെ പെരുമാറാൻ ശീലിക്കും. അതുകൊണ്ടാണ് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പ്രവാചകന്മാർക്ക് ആടുകളെ മേക്കാൻ അള്ളാഹു തആല അവസരം നൽകിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാലം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. ഉപ്പാപ്പയുടെ മരണത്തോടെ പിതൃ സഹോദരൻ അബൂ ത്വാലിബിൻ്റെ സംരക്ഷണത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നത്. അദ്ദേഹം ദരിദ്രനായിരുന്നു. അതിനാൽ ആടുകളെ മേച്ചും കച്ചവടക്കാരെ സഹായിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജോലി ചെയ്ത് ജീവിച്ചു. ആടിനെ മേച്ച് കിട്ടുന്ന വരുമാനം കൊണ്ട് മൂത്താപ്പയെ സഹായിച്ചു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് കൂടെ അറാക്ക് മരത്തിലെ പഴം പറിക്കുകയായിരുന്നു. അവിടുന്ന് പറഞ്ഞു, കറുത്തത് പറിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ചെറുപ്പത്തിൽ ആടിനെ മേക്കുന്ന സമയത്ത് ഞാൻ അത് പറിക്കാറുണ്ടായിരുന്നു. കണ്ടോ? അങ്ങ് ആടിനെ മേച്ചിരുന്നോ? ഒരു സഹാബി ചോദിച്ചു. അതേ, ഞാൻ മക്കക്കാർക്ക് വേണ്ടി ആടിനെ മേക്കാറുണ്ടായിരുന്നു. പ്രവാചകന്മാർ എല്ലാവരും ആടിനെ മേച്ചിട്ടുണ്ട്. ഫാത്തിമ ഫാത്തിമ കഞ്ഞിവെള്ളമെടുത്ത് ആവേശത്തോടെ ആടുകളുടെ അടുത്തേക്കോടി. ഫാത്തിമയെ കണ്ടതും കുഞ്ഞാട്ടിൻകുട്ടി അടുത്തേക്ക് ഓടി വന്നു. ഇനി ആ പെട്ടിയിലുള്ളത് മാ ബാസല്ലാഹു നബിയൻ ഇല്ലാ റഅൽ ഗനമ, ആടിനെ മേക്കാത്തവരായി ഒരു നബിയെയും അള്ളാഹു തആല അയച്ചിട്ടില്ല. മാ ബാസല്ലാഹു, അള്ളാഹ് അയച്ചിട്ടില്ല, നബിയൻ ഒരു നബിയെയും അയച്ചിട്ടില്ല, ഇല്ലാ റഅൽ ഗനമ, ആ നബി ആടിനെ മേച്ചിട്ടല്ലാതെ. അപ്പോൾ ആശയം, ആടിനെ മേക്കാത്തവരായി ഒരു നബിയെയും അള്ളാഹു തആല അയച്ചിട്ടില്ല. അപ്പോൾ ഈ പാഠഭാഗം നല്ലപോലെ വായിച്ച് പഠിക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.